മഹാകുംഭമേളയോടനുബന്ധിച്ച് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതികൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കം കുറിച്ചു. അടിസ്ഥാന സൌകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും തടസ്സങ്ങളില്ലാത്ത കണക്ടിവിറ്റി ഉറപ്പാക്കുന്നതിനുമായി വിവിധ റെയിൽ റോഡ് വികസന പദ്ധതികൾക്കാണ് തുടക്കം കുറിച്ചത്. മഹാകുംഭമേള രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന ഐക്യത്തിന്റെയും സമത്വത്തിന്റെയും മഹായാഗമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
सभी साधु संतों को भी नमन करता हूं। महाकुंभ को सफल बनाने के लिए दिन रात परिश्रम कर रहे कर्मचारियों का, श्रमिकों और सफाई कर्मियों का मैं विशेष रूप से अभिनंदन करता हूं। विश्व का इतना बड़ा आयोजन, हर रोज लाखों श्रद्धालुओं के स्वागत और सेवा की तैयारी, लगातार पैंतालीस दिनों तक चलने वाला महायज्ञ।
സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയും പരിപോഷണത്തിനായി കേന്ദ്ര സർക്കാർ നിരന്തരം പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗംഗാനദിയിലേക്ക് മലിനജലം എത്തുന്നത് തടയുന്നതിനുള്ള പദ്ധതികളും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു.
प्रयागराज की इस धरती पर
ഡിജിറ്റൽ മഹാകുംഭമേള പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കുംഭ് സഹായക് ചാറ്റ് ബോട്ട് പുറത്തിറക്കിയ പ്രധാനമന്ത്രി ഭരദ്വാജ് ആശ്രമം ഇടനാഴി ഉൾപ്പെടെ വിവിധ ക്ഷേത്ര ഇടനാഴികളുടെ ഉദ്ഘാടനവും നിർവഹിച്ചു.
एक नया इतिहास।
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെയാണ് ലോക പ്രശസ്ത മഹാകുംഭമേള നടക്കുന്നത്.